എത്ര ഉദാഹരണം വേണം! എത്രയോ ഇൻസിഡൻസ് ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ഏതൊക്കെ ഇൻസിഡന്റ് പുറത്ത് പറയാന്നുള്ളതാണ്. എന്താ നമ്മൾ പറയാ
ഒരു ഹൈറാർക്കിക്ക് താഴെ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
എന്ന് ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് അടിമത്തം ഇഷ്ടമല്ല. ഞാൻ ഇവിടെ കോഴിക്കോട് കളക്ടറായിരിക്കുന്ന കാലം തൊട്ടേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂമർ ഇറങ്ങും, ദേ ഇന്ന സ്ഥാനാർത്ഥിയാണ് മറ്റേ, അങ്ങനെ പല പാർട്ടികളുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ഓൾറെഡി പല സർക്കിളിലും കേട്ട് കഴിഞ്ഞാണ്. ഇതിലെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടോക്സിക് ആണ്.
Because essentially you talking about your bosses.
I don't care. ഞാൻ പറയുന്നത് ഇപ്പൊ സത്യമല്ലേ ഇത്?
നമുക്കൊരു ആന്റി ഇൻഫ്ലുവൻസർ കൾച്ചർ ആവശ്യം വന്നു തുടങ്ങിയിട്ടുണ്ടോ? ഇത്രയും ഇൻഫ്ലുവൻസേഴ്സിന് ആവശ്യമുണ്ടോ?
ഇത് ചില ചില പ്രത്യേക പാർട്ടികളുടെ ഒരു അവസ്ഥയുണ്ടല്ലോ, കേൾക്കാൻ വേണ്ടി ഇരിക്കുന്ന ആൾക്കാരെ കൂട്ടിൽ അതിനെക്കാട്ടിലും കൂടുതൽ ആൾക്കാർ വേദിയിലുണ്ടാവും. അതിലോട്ടിങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുക. ഇപ്പൊ എല്ലാവരും ഇൻഫ്ലുവൻസേഴ്സ് ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയും സ്റ്റേജിൽ ഇപ്പൊ സ്ഥലമില്ലാത്തൊരു അവസ്ഥയും വരിക. എല്ലാവരും സ്റ്റേജിൽ കയറി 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 വരികയാണ്. Every Tom, Dick and Harry wants to be an influencer. ഇത് സസ്റ്റെയിൻ ചെയ്യില്ലല്ലോ. അവസാനം ഈ പറഞ്ഞ പോലെ ആന്റി ഇൻഫ്ലുവൻസറോ ആന്റിമാരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നവരോ ഒരു പ്രത്യേക സെഗ്മെന്റ് ആയിട്ട് ചുരുങ്ങി പോകത്തേ ഉള്ളൂ. I don't think this will sustain. ഒരു ഇക്വിലിബ്രിയത്തിലോട്ട് വരികയും like everyone can't like aspire to be an influencer or celebrity or എല്ലാവർക്കും സിനിമാ നടനാവണമെന്ന് തോന്നും, എല്ലാവർക്കും മോഹൻലാലും മമ്മൂട്ടി ആവണമെന്ന് തോന്നും. നടക്കില്ലല്ലോ, നമുക്കറിയാലോ, ആഗ്രഹം ഉണ്ടാവും. സോ അത് ഇടിച്ചു നിൽക്കും എന്നുള്ളതാണ്.
You were one of the first civil servants in Kerala who took social media very seriously and started leveraging its positive potential. പക്ഷേ in your experience after doing that for a couple of years, social media ആണോ നമ്മളെ സാമാന്യ മലയാളിയുടെ സാമാന്യ മര്യാദ കുറെ കൂടി താഴേക്ക് കൊണ്ടുപോകാനും സാമാന്യ ബുദ്ധി കുറെ കൂടി താഴേക്ക് കൊണ്ടുപോകുന്നതിനും കാരണം?
നല്ല പോയിന്റാണത്. ആക്ച്വലി ഗവേണൻസിന് സോഷ്യൽ മീഡിയ യൂസ് ചെയ്യാം എന്നുള്ള പോയിന്റ് മാത്രമാണ്. That was my experience in Kozhikode. പക്ഷേ ഇന്ന് നോക്കിയാൽ അന്ന് അതൊരു പുതിയ സംഭവം ആയതുകൊണ്ട് 2015-ലാണ്. Those days like there was no official social media handle for anybody. കളക്ടർക്കോ SP-ക്കോ മന്ത്രിക്കോ മുഖ്യമന്ത്രിക്കോ ഒന്നും ഒരു ഒഫീഷ്യൽ ഹാൻഡിൽ ഇല്ലാത്ത കാലഘട്ടമാണ്. അന്നിത് മോശപ്പെട്ട ഒരു കാര്യമായിട്ടാണ്, അയ്യേ ഇതെന്താണ് കലക്ടർ Facebook ഇൽ സമയം വേസ്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞതാണ്. പക്ഷെ what we try to do is engage ചെയ്തിട്ട് പ്രോബ്ലം സോൾവ് ചെയ്യാൻ വേണ്ടി പബ്ലിക് ഗ്രീവൻസ് സോൾവ് ചെയ്യാനൊക്കെ ആയിരുന്നു ചെയ്തിരുന്നത്.
ഇന്നിപ്പോൾ എല്ലാവരുടെയും ഹാൻഡിലുണ്ട്. പക്ഷേ സോറി ടു സേ, എൻഗേജ്മെന്റോ പബ്ലിക് ഗ്രീവൻസ് സോർട്ട് ചെയ്യുന്നതിനോ പകരം it has become more of a display, like ഒരു ഡിസ്പ്ലേ ബോർഡ് മാതിരിയാണ്. You keep posting things, you keep dumping things, especially even related to your private life and all that stuff, which has got nothing to do with your professional thing, on your professional handle. ഇത് ആ ഒരു ഡിസ്റ്റിങ്ഷൻ നഷ്ടപ്പെടുകയും അതിലങ്ങ് അഭിരമിക്കുന്ന ഒരു സാധനം നടക്കുന്നുണ്ട്, which is A fact. എന്ന് മാത്രമല്ല, ഈ ടോക്സിസിറ്റി കോഷ്യന്റ് കൂടി വരുന്നുണ്ട് ഓൺ സോഷ്യൽ മീഡിയ.
ഒഫീഷ്യൽസ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ആയിട്ടുള്ള സിവിൽ സർവൻസോ അല്ലെങ്കിൽ പോലീസോ പോലുള്ള ഒഫീഷ്യൽസ് സോഷ്യൽ മീഡിയ ഉപയോഗിക്കുകയും അതിനകത്ത് മീം ഉണ്ടാക്കി ട്രോൾ ചെയ്യുകയും ചെയ്യുന്ന സമയത്ത് ഈ ഇൻസ്റ്റിറ്റ്യൂഷനോടുള്ളൊരു വില, ഒരു മതിപ്പ് ആൾക്കാർക്ക് അത് കുറെ കൂടി റിലേറ്റബിൾ ആവുന്നു. ഇൻസ്റ്റിറ്റ്യൂഷൻസ് അത്ര റിലേറ്റബിൾ ആവേണ്ട കാര്യമുണ്ട്. അത് മാത്രമല്ല, ഈ പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള ഒപ്പീനിയൻസ് അതിന്റെ കൂടെ വരില്ലേ?
ആ ഡിസ്റ്റിങ്ഷൻ കാണണം. ഇപ്പോൾ സോഷ്യൽ മീഡിയ നമുക്ക് ഇപ്പോൾ ഒഫീഷ്യൽ പേജ് ഉണ്ടാവാം, at the same time you have your personal space also. നമ്മുടെ പേഴ്സണൽ അക്കൗണ്ടും ഉണ്ടല്ലോ. പേഴ്സണൽ അക്കൗണ്ടിൽ എന്തിടണം, മറ്റേടത്ത് എന്തിടണം എന്നുള്ളൊരു തിരിച്ചറിവ് വേണമല്ലോ. അത് ഒരു വലിയ വിസ്ഡം ഒന്നുമല്ല, കോമൺ സെൻസ് ആണ്. ഇപ്പൊ ഞാൻ എൻ്റെ ഒഫീഷ്യൽ പേജിനകത്ത് ഞാൻ പാട്ടുപാടി ഡാൻസ് കളിച്ചിടുന്നത് അരോചകമാണ്. അതെനിക്ക് എൻ്റെ പേഴ്സണൽ പേജിൽ ഇടാം. ഇപ്പം നമ്മളിപ്പോൾ ഒരു സർക്കാസ്റ്റിക് ആയിട്ടുള്ള എന്തെങ്കിലും ഒരു സാധനം പറയാനുണ്ടെങ്കിൽ, ഒരു കുന്നംകുളം മാപ്പൊക്കെ ഇടണം എന്ന് തോന്നിയാൽ അത് ഞാൻ എൻ്റെ പേഴ്സണൽ പേജിലാണ് ഇടുക. Like officially I am not supposed to do that, that's not done. അവിടെ എൻഗേജ് ചെയ്യാൻ വേണ്ടിയാണ്, അവിടെ പബ്ലിക്കിന്റെ അഭിപ്രായം എടുക്കാൻ വേണ്ടിയാണ്, പബ്ലിക്കിനെ അറിയിക്കേണ്ട കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയാണ്, ചിലപ്പോൾ സജഷൻസ് എടുക്കാൻ വേണ്ടിയായിരിക്കാം. You make use of that to engage, public grievance solve ചെയ്യാം. Messenger is so underrated. ശരിക്കും Facebook ഇനകത്ത് മെസ്സഞ്ചർ എന്ന് പറഞ്ഞൊരു ടൂൾ കൂടെ ഉണ്ട്. അതിൽ വരുന്ന പരാതികൾ മുഴുവൻ ശരിക്കും സോർട്ട് ചെയ്യാൻ ബാക്ക് എൻഡിൽ if you have a efficient machinery, it's nothing like it. കാരണം ഒരൊറ്റ മെസ്സേജിനകത്ത് ഒരു സിറ്റിസന്റെ പ്രശ്നം തീരുന്നുണ്ടെങ്കിൽ സോ ബ്യൂട്ടിഫുൾ. പകരം അവനെ കൊണ്ട് പരാതി എഴുതിപ്പിച്ചിട്ട് ഫയലാക്കി എന്തിനാണ്? 90% കാര്യങ്ങളും മിക്കവാറും ഫോൺ കോളിൽ തീരുന്ന ഇഷ്യൂസ് ഒക്കെയാണ്. That I have seen. ഇപ്പോൾ കളക്ടറായിരിക്കുമ്പം നമ്മുടെ അടുത്ത് വന്ന് പരാതി എഴുതി കൊണ്ടുവന്നിട്ട് പറയുന്ന, I still remember that. അത് Facebook ഇൽ ഞാൻ പരാതി ഇട്ടിരുന്നു, പക്ഷെ അതിൽ കാര്യമില്ല എന്ന് അറിയാമല്ലോ എന്ന ധാരണയിലാണ് ഇത് തരുന്നത്. And I so happy that ആ സാധനം നമ്മൾ സോൾവ് ചെയ്തതാണ്. തിരിച്ചാ കടലാസ് കൊടുത്തിട്ട് ഇത് മെസ്സഞ്ചറിൽ ഇട്ട കേസല്ലേ, അത് സോൾവ് ചെയ്തിട്ടുണ്ട്, ഇന്ന് ഇന്നാണെന്ന് പറയാൻ പറ്റുമ്പം അയാളുടെ മുഖത്തുള്ളൊരു അന്താളിപ്പും നമുക്ക് തോന്നുന്നൊരു സന്തോഷമുണ്ട്. നമ്മളൊരു സിറ്റിസൺ ആയിരുന്നെങ്കിൽ നമ്മളിതല്ലേ ആഗ്രഹിക്കുക.
പക്ഷെ അത് നമ്മൾ വർക്ക് ഓവർലോഡ് ആക്കില്ലേ? നമുക്ക് ചെയ്യാൻ പറ്റാത്തൊരു.
ആക്ച്വലി കുറയാ ചെയ്യുക. കാരണം stitch in time saves nine എന്ന് പറഞ്ഞ മാതിരി 100 ഫയലും 100 എഴുത്തും കുത്തും ഒന്നും അതിനകത്ത് വരില്ല. ഒരു തുടക്കത്തിലേ ആ പ്രശ്നം ഒരു പൗരൻ നമ്മളെ അറിയിക്കും, അപ്പം തന്നെ ഇടപെടാം. സെക്കൻഡ് തിങ്, ഇൻഫർമേഷൻ ഫ്ലോ വളരെ ഇതായിട്ട് നടക്കല്ലേ, നമ്മളെ പറ്റിക്കാൻ പറ്റില്ല എന്നാണ്. ഈ ഒരു ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അയാളുടെ വീക്ക്നെസ് ശരിക്കും അയാളെ ചുറ്റുമുള്ള ആൾക്കാർ, തൊട്ട് താഴെയുള്ള ആൾക്കാർ, നമ്മളെ ചുറ്റും ഒരു ഫോക്കസ് അറിയാതെ വരും. അത് ഉദ്യോഗസ്ഥനായാലും ശരി, രാഷ്ട്രീയക്കാരനായാലും ശരി, ഏത് ഭരണകർത്താവായാലും ശരി, ഒരു പവർ സെന്ററോ അതോറിറ്റി ഉണ്ടെങ്കിൽ അതിന്റെ ചുറ്റും കുറച്ച് പേര് വരും. അവരെന്ത് ചെയ്യും? ഗാർഡ് ചെയ്യും, ഇൻഫർമേഷൻ വരാതിരിക്കാനും തെറ്റിദ്ധരിപ്പിക്കാനും ഒക്കെ ശ്രമിക്കും. നമുക്ക് ഫ്രീ ഫ്ലോ ഓഫ് ഇൻഫർമേഷൻ ഉണ്ടെങ്കിൽ you become more powerful actually. കാരണം നിങ്ങളെ തൊട്ട് താഴെയുള്ളവൻ പറ്റിക്കാൻ നോക്കിയാലും എനിക്ക് വേറെ ഇൻഫർമേഷൻ വരും, ഇതല്ല എന്നുള്ളത്. അതല്ലേ വേണ്ടത്
ഒരു സിവിൽ സർവന്റ് എന്നുള്ള നിലയിലും ഈ പറയുന്ന സോഷ്യൽ മീഡിയ അതിനകത്ത് നിന്ന് കിട്ടുന്ന ഒരു പെർസെപ്ഷൻ എന്നുള്ള നിലയിലും ചോദിക്കുകയാണ്. പ്രശാന്ത് ബ്രോ ആക്ച്വലി പേഴ്സണൽ ലൈഫിൽ അധികാരവുമായിട്ട് ഒരു കോൺഫ്ലിക്റ്റ് ഉള്ള ഒരാളാണ്, ഒരു ഹൈറാർക്കിക്ക് താഴെ നിൽക്കാൻ ബുദ്ധിമുട്ടുള്ള ഒരാളാണ്.
എന്ന് ഞാൻ പറയില്ല. പക്ഷെ എനിക്ക് അടിമത്തം ഇഷ്ടമല്ല, അടിമത്തം എനിക്ക് ഇഷ്ടമല്ല. സെൽഫ് റെസ്പെക്ട് എന്ന് പറയുന്ന സാധനം അഹങ്കാരമായിട്ട് ആൾക്കാർക്ക് തോന്നുന്നുണ്ടെങ്കിൽ I can help it also. കാരണം that is the way I been brought up. നമ്മൾ സെൽഫ് റെസ്പെക്ട് വിട്ട് കളഞ്ഞ് വിധേയത്വം കാണിച്ച് കാല് പിടിച്ച് ആ നട്ടെല്ല് അങ്ങനെ ഇങ്ങനെ അത് ബുദ്ധിമുട്ടാണ്.
ഓൾസോ പ്രശാന്ത് ബ്രോ ഒരു ആന്റി ഇന്റലക്ച്വൽ ആണ്, അല്ലെങ്കിൽ പണ്ട് സക്കറിയ ചോദിച്ചിട്ടുണ്ട് ബുദ്ധിജീവികളെ കൊണ്ട് എന്ത് പ്രയോജനം.
അങ്ങനെയൊന്നുമില്ല. പക്ഷെ ബുദ്ധിജീവി ആയിരിക്കാം, ജെനുവൻ ബുദ്ധിജീവി. ബുദ്ധിജീവി എന്ന് പറഞ്ഞാൽ എന്താ? You should have intellectual capacity. ഇപ്പോൾ ഒരു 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 നോളജ് ഉണ്ടായിരിക്കണം, അറിവുണ്ടായിരിക്കണം. വെറുതെ ചതുരവടിവിൽ ഇങ്ങനെ മലയാളം പറഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിജീവി ആവില്ല. I don't accept that. Content ഉണ്ടാവണം. കണ്ടന്റ് മലയാളം ആയിക്കോട്ടെ, ഇംഗ്ലീഷ് ആയിക്കോട്ടെ, തമിഴ് ആയിക്കോട്ടെ, എന്തിനകത്താണെങ്കിലും ആ കണ്ടന്റ് എന്തെങ്കിലും ഒരു പുതുമ വേണ്ടേ, അയാളുടെ തോട്ട് പ്രോസസ്സിന് ഒറിജിനാലിറ്റി വേണ്ടേ? അല്ലാതെ ഇവിടെ നിന്ന് വായിച്ചതെടുത്ത് ഇവിടെ പറയുക, അവിടുത്തെ എടുത്ത് ഇവിടെ പറയുകയും എന്നിട്ട് നല്ല സാഹിത്യത്തിൽ അതിനെ ഒരു മേമ്പൊടിയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ബുദ്ധിജീവിയാകും. ആ രീതിയിലുള്ള ബുദ്ധിജീവിയോട് ഈ പച്ചന് ബഹുമാനം ഇല്ല. But intellectuals are required. Intellectual ആയിട്ട് ചിന്തിക്കുന്ന ആൾക്കാരെ, അല്ലെങ്കിൽ പുതിയതായിട്ടുള്ള ഐഡിയാസ് പറയുന്ന, ഒരുപക്ഷെ അവർക്ക് ആർട്ടിക്കുലേഷൻ അത്രയ്ക്ക് ഉണ്ടാവണമെന്നില്ല. ഇപ്പൊ എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, വളരെ ഡിഫറെന്റ് ആയിട്ട് ചിന്തിക്കുന്ന, ഇന്നോവേറ്റീവ് ആയിട്ട് കാര്യങ്ങൾ ആലോചിക്കുകയും ഇംപ്ലിമെന്റ് ചെയ്യാനും ഒക്കെ കഴിവുള്ള പലരെയും ഞാൻ കണ്ടിട്ടുണ്ട് who lakh ഈ ആർട്ടിക്കുലേഷൻ. അവർക്ക് കൃത്യമായിട്ട് അത് പറഞ്ഞു ഫലിപ്പിക്കാൻ ചിലപ്പോൾ സാധിക്കില്ല. നമ്മുടെ ഇന്നത്തെ സമൂഹത്തിൽ കമ്മ്യൂണിക്കേഷനിലുള്ള ഒരു അപ്രമാദിത്വം ഉണ്ടല്ലോ. അപ്രമാദിത്വം കാരണം ഭാഷ കൈകാര്യം ചെയ്യുന്നവനാണ് മിടുമിടുക്കൻ. അപ്പോൾ എസ്പെഷ്യലി മലയാളികൾക്ക് മലയാളത്തിൽ കേൾക്കാനാണ് ഇഷ്ടം. അപ്പോൾ മലയാളത്തിൽ നല്ല വടിവത്ത ഭാഷയിൽ വിഡ്ഢിത്തരം പറഞ്ഞാലും നമ്മളത് ആക്സെപ്റ്റ് ചെയ്യും, നമ്മളത് വലിയ സംഭവമായിട്ട്. അതേസമയം അത്ര നല്ല ഒരു വൊക്കാബുലറി ഇല്ലാത്ത ഒരാൾ, നല്ല ഡീപ്പായിട്ടുള്ള നോളജ് ഉള്ള ഒരാൾ, അയാൾ തട്ടിമുട്ടി എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അപ്പൊ തന്നെ തിരിച്ച് തർക്കൂത്തരം പറഞ്ഞ് അവനെ തേച്ചു ഓട്ടിച്ചു മറ്റേത് മറിച്ചെന്നൊക്കെ പറഞ്ഞ്, that is how we are functioning right now as a society. അതുകൊണ്ട് ഞാൻ what I say I am not anti intellectual, I am for proper intellectual thing, genuine intellectual ആൾക്കാരെ നമ്മൾ ഈ ബഹുമാനിക്കാനോ അവരെ അക്സെപ്റ്റ് ചെയ്യാനോ നമ്മളിപ്പോഴും തയ്യാറല്ല എന്നുള്ളതാണ് എനിക്ക് തോന്നുന്നത്. അറ്റ്ലീസ്റ്റ് ആ ട്രെൻഡ് ഇപ്പം അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്.
ഒരുപാട് ഫോളോവേഴ്സ് ഉള്ള പലരും ഇന്ന് രാഷ്ട്രീയത്തിൽ ഇറങ്ങുന്നുണ്ട്. എന്തെങ്കിലും അങ്ങനെ ഒരു ആഗ്രഹം അല്ലെങ്കിൽ അങ്ങനെ ആരെങ്കിലും പറയുന്നു?
ഇത് ഞാൻ ഇവിടെ കോഴിക്കോട് കളക്ടറായിരിക്കുന്ന കാലം തൊട്ടേ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ റൂമർ ഇറങ്ങും, ഇതേ ഇന്ന സ്ഥാനാർത്ഥിയാണ് മറ്റേ, അങ്ങനെ പല പാർട്ടികളുടെ സ്ഥാനാർത്ഥിയായി ഞാൻ ഓൾറെഡി പല സർക്കിളിലും കേട്ട് കഴിഞ്ഞാണ്. ഇതിലെ പ്രോബ്ലം എന്താണെന്ന് വെച്ചാലും ഇവരൊക്കെ അസ്യൂം ചെയ്യുന്ന എല്ലാവരും ഒരേ ട്രാജക്ടറിയിൽ ചിന്തിക്കണം പോകണം എന്നൊക്കെയുള്ളതാണ്. ഈ ഫോളോവേഴ്സ് ഉള്ളത് അതിൻ്റെ അർത്ഥം പൊളിറ്റിക്സ് ആണെന്നല്ല. And politicians are generally insecure. അപ്പോൾ ഇങ്ങനെ ഓരോ റൂമർ അടിച്ചു വരുമ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഈ രാഷ്ട്രീയക്കാർക്ക് പലർക്കും ഒരു ഇൻസെക്യൂരിറ്റി ഫീൽ ചെയ്യും, നമ്മളോടൊരു ദേഷ്യമോ അകൽച്ചയോ തോന്നുകയാണ് സത്യത്തിൽ നടക്കുന്നത്. Which is sad. നമുക്കത് നിയന്ത്രിക്കാനൊന്നും സാധിക്കില്ല. പോയിന്റഡ് ക്വസ്റ്റ്യൻ ലൈക്ക് ആണെങ്കിൽ പൊളിറ്റിക്സിൽ താല്പര്യമുണ്ടോ അല്ലെങ്കിൽ അതിലോട്ട് ഇറങ്ങുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ genuinely I am not interested in the sense the way politics is functioning. ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ ഉള്ള പൊളിറ്റിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ടോക്സിക് ആണ്. എൻ്റെ തോട്ട് അങ്ങനെയല്ല, എൻ്റെ അപ്രോച്ച് അങ്ങനെയല്ല, എനിക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും അങ്ങനെയല്ല. ഈ ഇപ്പോഴത്തെ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞാൽ ഈ കീഴ്പ്പെടുത്തുക, തോൽപ്പിക്കുക, വകവരുത്തുക, ഒരു ഭയങ്കര അഗ്രസീവാണ്. ഒരിക്കലും കൂടെ നിർത്തുകയോ അല്ലെങ്കിൽ ഒരു കൂട്ടായ്മയോ കമ്പാഷനോ ഒരു സഹവർത്തിത്വം, ആ ഒരു ലൈൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടി ഞാൻ എടുത്ത് കാണുന്നില്ല. ഇപ്പം മോർ ആൻഡ് മോർ അഗ്രഷനിലോട്ടും ഈ ഒരു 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 ശത്രുതാ മനോഭാവമാണ് കാണുന്നത് കൂടുതലും, unfortunately.
It's very interesting that not many civil servants would say that, because essentially you're talking about your bosses who would be.
I don't care. ഞാൻ പറയുന്നത് ഇപ്പൊ സത്യമല്ലേ ഇത്? ഞാൻ പറയുന്നത് ഇപ്പൊ എന്റെ ഇപ്പൊ ഒരു I not saying about any particular person or anything. Exceptions ഉണ്ട് കേട്ടോ. ഇപ്പൊ പൊളിറ്റീഷ്യൻസിന്റെ ഇടയിൽ വളരെ നല്ല ആൾക്കാരും ജെന്യൂൻ ആയിട്ടുള്ള ആൾക്കാരും ഒക്കെ ഉണ്ട്. പക്ഷെ ഈവൺ ഇൻ പൊളിറ്റിക്കൽ പാർട്ടീസ് നമ്മളൊന്ന് നോക്കിയാൽ, പൊളിറ്റിക്സ് എടുത്തോളൂ, ബ്യൂറോക്രസി എടുത്തോളൂ, എല്ലാത്തിനകത്തും തന്നെ the kind of people who are more successful in the sphere right now അത്ര നല്ല ഒരു സന്ദേശമല്ല. ഇപ്പൊ സക്സസ്ഫുൾ ഇൻ the sense ഒരു പാർട്ടി എടുത്താൽ പോലും അതിനകത്ത് കൂടുതൽ അഗ്രസീവ് ആയിട്ടുള്ള ആള് ഉയർന്നു വരുന്ന കാണാം. വളരെ ശാന്തനായിട്ടുള്ള, പാവമായിട്ടുള്ള, ജെന്യൂൻ ആയിട്ടുള്ള അങ്ങനത്തെ എത്ര പേര് പൊളിറ്റിക്സിൽ ഉയർന്നു വരുന്നു? It's actually sad.
ഒരു എക്സാമ്പിൾ വെച്ച് പറയാം, കണ്ടതിൽ വെച്ച് ഏറ്റവും ബ്രില്യന്റ് എന്ന് തോന്നിയിട്ടുള്ള ഒരു politician, since you watch that space very closely.
ഇപ്പൊ 17 വർഷമായി ഗവൺമെന്റിൽ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ളവരുമായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇപ്പം ഞാൻ സ്കില്ലിംഗ് കൈകാര്യം ചെയ്തിരുന്ന സമയത്ത് ഷിബു ബേബി ജോൺ സർ മിനിസ്റ്റർ ആയിരുന്നു. It was exceptional. ഇപ്പം ഞാൻ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത് SC ST backward classes തന്നെയാണ്. രാധാകൃഷ്ണൻ സർ എക്സെപ്ഷണൽ ആണ്. ആ പോളിസി സാധനങ്ങൾ മനസ്സിലാക്കാനും ഒരു നുവാൻസസ് മനസ്സിലാക്കിയിട്ട് ലാർജർ പിക്ചർ, ഇപ്പം എന്താണ് വേണ്ടതെന്ന് കൃത്യമായിട്ട് പൊളിറ്റിക്കൽ ബോസിന് അറിയെങ്കിൽ മാത്രമേ ബ്യൂറോക്രസിക്ക് അതിനനുസരിച്ച് കാര്യങ്ങൾ വെച്ചു കൊടുക്കാൻ പറ്റുള്ളൂ. നമ്മൾക്ക് ഈ സിക്സറും ഇതൊക്കെ അടിക്കാൻ, ഗോളടിക്കാൻ വെച്ചു കൊടുക്കാൻ നമുക്ക് അറിയാം, നമുക്കത് ചെയ്തു കൊടുക്കാൻ പറ്റും. പക്ഷെ എങ്ങോട്ടാണ് അടിക്കേണ്ടതെന്നുള്ള കാഴ്ചപ്പാട് പൊളിറ്റിക്കൽ എക്സിക്യൂട്ടീവിന് ഉണ്ടാവണം. പിന്നെ എനിക്ക് തോന്നിയത് ബ്രില്യൻസിനെക്കാട്ടിലും ഒരു ഓപ്പൺ മൈൻഡാണ് യഥാർത്ഥത്തിൽ വേണ്ടത്. കേൾക്കാനും മനസ്സിലാക്കാനും ഒരു നല്ല കാര്യം ചെയ്യാനുള്ള മനസ്സും. ഒരു ഒപ്പണന്റ് ഓറിയന്റഡ് ആയിട്ടുള്ള അപ്രോച്ചാണ് ഞാൻ നേരത്തെ പറഞ്ഞ എനിക്ക് ഇഷ്ടമില്ല. ഒപ്പണന്റ് ഓറിയന്റഡ് എന്ന് പറഞ്ഞാൽ എങ്ങനെ തോൽപ്പിക്കാം, എങ്ങനെ മറുവശത്ത് ആരോ ഉണ്ട് എന്നുള്ള തോട്ടിലാണ് എല്ലാം ചെയ്യുക. ആ ഒരു line I think is not great. എനിക്കിഷ്ടമല്ല അത്.
ഈ മലയാളി ഒരുപാട് കളിയാക്കുന്ന ഒരാളെന്നുള്ള മലയാളി ഹിപ്പോക്രസിയുടെ ഒരു ഒന്ന് രണ്ട് ഉദാഹരണം. മലയാളി ഒരു ഹിപ്പോക്രാറ്റിക് സൊസൈറ്റി ആണോ?
100% മലയാളി അതാണല്ലോ, ബണ്ടിൽ ഓഫ് ഹിപ്പോക്രസി ആണല്ലോ മലയാളി. പക്ഷെ അത് എല്ലായിടത്തും അങ്ങനെ എല്ലാ സൊസൈറ്റിയിലും കാണുമായിരിക്കും. നമ്മൾ മലയാളികൾ സ്വയം ക്രിട്ടിസൈസ് ചെയ്യാനും വലിയ മടിയില്ലാത്ത കൂട്ടരായതുകൊണ്ടാണ് സധൈര്യം നമ്മൾ പറയുന്നത് മലയാളി ഇങ്ങനെയാണ്.
ഒന്ന് രണ്ട് ഉദാഹരണം.
എത്ര ഉദാഹരണം വേണം. മലയാളിയുടെ ഒരു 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 സ്യൂഡോ മൊറാലിറ്റിയാണ് ശരിക്കും ഏറ്റവും ക്ലാസിക് ഉദാഹരണം. കേരളത്തിൽ കാണിക്കുന്നത് ഒന്ന്, പുറത്തു പോയാൽ വേറൊന്ന്, സ്ഥിരം കാണുന്നതാണ്. ഇപ്പൊ പറഞ്ഞുകൂട്ട് നമ്മളെ എത്രയോ ഇൻസിഡൻസ് ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. പക്ഷേ ഏതൊക്കെ ഇൻസിഡന്റ് പുറത്ത് പറയാന്നുള്ളതാണ് ഞാൻ ആലോചിക്കാം. Trying to censor.
ഏറ്റവും കോമഡി ഉള്ളത് പറഞ്ഞാൽ മതി.
No, നമ്മളിവിടെ ഒന്ന് പറയുകയും അല്ല ഇവിടെ തന്നെ ഒന്ന് പറയുകയും വേറെ ചെയ്യുകയും ചെയ്യുന്നവരും ഉണ്ട്. ഈ പറഞ്ഞുകൂട്ട് ഒന്ന്
റിലേഷൻഷിപ്പിന്റെ ഒരു ബേസിസിൽ പറയാമോ? ഈ പ്രണയം, സെക്സ്, വിവാഹം.
പിന്നെ അതാണ് ഏറ്റവും കൂടുതൽ നമ്മൾ കാണുന്നത്. ഇപ്പൊ എനിക്കിന്ന് ഓർമ്മയുണ്ട്, ഞാൻ കോഴിക്കോട് കളക്ടറായിരിക്കുന്ന സമയത്ത് നമ്മുടെ ഈ ഇതുണ്ടല്ലോ ബയോ പാർക്ക്, അവിടെ അടിയന്തരമായിട്ട് എനിക്കൊരു ഫോൺ കോൾ വരികയാണ്. മലപ്പുറത്തു നിന്നുള്ള ഏതോ ജില്ലാ പഞ്ചായത്തോ ആരോ അവിടെ വന്ന് അടിയന്തരമായിട്ടെന്നൊക്കെ പറഞ്ഞ് കോൾ കണക്ട് ചെയ്ത്, ഞാൻ മീറ്റിങ്ങിന്റെ ഇടയിലാണ്, അത്യാവശ്യമാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പൊ ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പറയാം, അവിടെ സരോവരം ബയോ പാർക്കിനകത്ത് ഭയങ്കര അനാശാസ്യം, മറ്റേത് മറിച്ചതെന്നൊക്കെ പറഞ്ഞു. അവൻ എന്താണ് കണ്ടതെന്ന് ചോദിച്ചു. ഒരു ലേഡിയാണ്. അപ്പൊ എന്താ പ്രശ്നം ചോദിച്ചു. അപ്പൊ പറഞ്ഞു അവിടെ ഇത് കപ്പിൾസ് ഇരിക്കുന്നു, കുട്ടികൾ അവിടെ ഇരിക്കുന്നു, മറ്റേ ഇരിക്കുന്നു. ഞാൻ പറഞ്ഞല്ല, അത് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, അവര് ആരെങ്കിലും പിടിച്ചുകൊണ്ടുവന്ന് അങ്ങനെ വല്ലതും ആണോ? അല്ലല്ല, എന്താണ് ഇവിടെ ഇത് കലക്ടർ ഇടപെടണം, മറ്റേത് മറിച്ചതെന്ന്. ഞാൻ ശരിയെന്നൊക്കെ പറഞ്ഞ് ഞാൻ വെച്ചു. അതിന് ഞാൻ ഇങ്ങനെ ആലോചിക്കായിരുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ ജസ്റ്റ് 1 വീക്കും കൂടെ മുമ്പ് ആ പാർക്കിലൂടെ പോയതാണ്. ആ പാർക്കിൽ ബെഞ്ചുകൾ കുറെ പൊളിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു ആ സമയത്ത്. പിന്നെ റിപ്പയർ ചെയ്ത് കാണുമായിരിക്കും. മെയിൻ്റനൻസ് കുറെ പ്രശ്നങ്ങളുണ്ടായിരുന്നു, അതൊക്കെ ഉണ്ടായിരുന്നു. ഒരു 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 തെരഞ്ഞെടുക്കപ്പെട്ട ഒരു വ്യക്തി അവിടെ പോയിട്ട് അതൊന്നും കണ്ടില്ല. കണ്ടത് ഈ കുട്ടികളവിടെ ഇരിക്കുന്നതും അവര് പരസ്പരം സ്നേഹം കൈമാറുന്നതും ഇതൊക്കെ അവർക്ക് വല്ലാതെ കൊണ്ടിരിക്കുന്നു.
എന്താ നമ്മൾ പറയാ, ഇതൊരു പ്രയോറിറ്റി ആണോ? വല്ലവന്റെയും ജീവിതത്തിലുള്ള കാര്യങ്ങൾ നോക്കാനും പറയാനും അൾട്ടിമേറ്റ് ഒരു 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 വല്ലാത്തൊരു തൊലിക്കെട്ടിയാണത്.
നമുക്ക് റൂം എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് നമ്മൾ അവിടെ പോയിരിക്കുന്നത് എന്നുള്ളതല്ലേ എന്റെ സത്യം.
അതിപ്പോ ബോംബെയില് മറ്റേ ഇതില്ലേ നമ്മുടെ ജുഹു ബീച്ച് സൈഡില് അവിടെ കപ്പിൾസ് പലരും ഇരിക്കും.
ജുഹു
അവർ പലരും പലരും കല്യാണം കഴിച്ചവർ തന്നെയാണ്. അവർക്ക് വീട്ടിൽ അത്രയും സൗകര്യങ്ങളുള്ളൂ. അപ്പൊ അവര് കുറച്ച് സമയം ഒരുമിച്ച് ചെലവഴിക്കുന്നത് സത്യത്തിൽ അവിടെയാണ്. കാരണം വീട്ടിൽ അത്രയും ക്രൗഡായിരിക്കും, സ്ഥലമില്ല. അപ്പൊ അവരവിടെ ഇരിക്കും, ചിലപ്പോ ഒന്ന് സ്നേഹത്തോടെ തൊടുകയും പിടിക്കുകയും ഒക്കെ ചെയ്തെന്നൊക്കെ ഇരിക്കും. ഇതവിടെ ആർക്കും ഒരു വിഷയമല്ല. അങ്ങോട്ട് നോക്കുന്നവനാണ് ഈ പ്രശ്നം. അങ്ങോട്ട് നോക്കുകയും അവരുടെ പ്രൈവസിക്കകത്ത് ഇടപെടുകയും എന്നിട്ട് കയറി മറ്റേ എന്താ പറയാ സിനിമയിലെ കണ്ട മാതിരി ഈ റിസോർട്ടിൽ നിങ്ങൾ അതിനകത്ത് ഇങ്ങനെ ചെയ്തില്ലേ ഒളിഞ്ഞു നോക്കിയിട്ടാ പോയി പറയുന്നത്. ഒളിഞ്ഞു നോക്കിയതിന് ശേഷമാണ് പറയുന്നത് ഞാൻ കണ്ടു നിങ്ങൾ.
മലയാളിയുടെ ഏകാന്തത പരിഹരിക്കാൻ, മലയാളി യുവാക്കളുടെ ഏകാന്തത പരിഹരിക്കാൻ എന്തെങ്കിലും ഗവൺമെന്റ് പ്രൊജക്ട് എന്തെങ്കിലും വരുമോ?
ഏകാന്തത പരിഹരിക്കാൻ
ഗവൺമെന്റ് എന്തെങ്കിലും പ്രൊജക്റ്റുമായിട്ട് വരുമോ?
ഗവൺമെന്റ് അതിൽ ഇടപെട്ടിട്ട് ഇവരുടെ ഉള്ള ജീവിതം കൂടെ നശിപ്പിക്കാതിരിക്കുന്നതായിരിക്കും നന്നാവുക. കാരണം എനിക്ക് തോന്നുന്നത് നമ്മൾ ഗവൺമെന്റ് എല്ലാം നിയന്ത്രിക്കുന്ന അല്ലെങ്കിൽ എല്ലാത്തിനും സൊല്യൂഷൻ ഗവൺമെന്റ് തരണം എന്നൊക്കെ ഒരു വല്ലാത്ത ധാരണ മലയാളിക്കുണ്ട്. ഇപ്പോൾ ബസ് വേണമെങ്കിൽ അത് KSRTC ആയിരിക്കണം, എന്ത് വേണമെങ്കിലും ഇപ്പം ഭക്ഷണം വേണമെങ്കിൽ അത് സപ്ലൈകോ തരണം. ഇതെല്ലാം ചെയ്യാൻ കച്ചവടക്കാർ ഹോട്ടൽ ഉണ്ടെങ്കിൽ പാവപ്പെട്ടവർക്ക് ഭക്ഷണം തരാൻ വേണ്ടി അത് കുടുംബശ്രീ ഉണ്ടാക്കണം. എല്ലാം സർക്കാർ കൊടുക്കണം.
പക്ഷെ ഇതൊരു പ്രശ്നമായിട്ട് തോന്നുന്നുണ്ടോ പേഴ്സണലി?
അല്ല, ഈ പറഞ്ഞ തൊട്ട് ഇപ്പൊ ഏകാന്തതയും ഇതുമൊക്കെ ഉണ്ടെങ്കിൽ അത് ആ ഇക്കോസിസ്റ്റം കൈകാര്യം ചെയ്ത് അതിനകത്തൊരു സൊല്യൂഷൻ വരും. ഇപ്പം അങ്ങനത്തതേ സസ്റ്റെയിൻ ചെയ്ത് പോകത്തുള്ളൂ. മാർക്കറ്റ് ഡിമാൻഡ് ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ വേണ്ടി ഇപ്പൊ ഇന്നിപ്പോ എത്രയോ ഡേറ്റിംഗ് ആപ്പുകളും മറ്റേതും മറിച്ചൊക്കെ വരുന്നുണ്ട് അല്ലെ? അന്നിതൊന്നുമില്ല, പണ്ട് കാലത്തില്ല. ഇന്ന് പക്ഷെ അതുകൊണ്ട് എത്രയോ ലൈക്ക് മൈൻഡഡ് ആൾക്കാർക്ക് മീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട് സമാനമായ രീതിയിൽ.
ഞാൻ ചോദിച്ചത് സമൂഹത്തിന് ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യുന്ന അല്ലെങ്കിൽ ട്രെൻഡ്സ് വാച്ച് ചെയ്യുന്ന ഒരാളെന്നുള്ള ഇതൊരു ട്രെൻഡായിട്ട് ഫീൽ ചെയ്യുന്നുണ്ടോ യുവാക്കളുടെ ഇടയിൽ?
പക്ഷേ ഒന്നൂടെ ആലോചിച്ച് നോക്കിയാൽ ഇപ്പൊ ടെക്നോളജിയും നെറ്റ്വർക്കിങ്ങും പ്ലാറ്റ്ഫോമും ഒക്കെ ഉള്ളതുകൊണ്ട് ഏകാന്തത പണ്ടത്തെക്കാട്ടിലും ശരിക്കും കുറഞ്ഞു എന്ന് വേണമെങ്കിലും വാദിക്കാം. ഇപ്പൊ ഫിസിക്കലി നമ്മൾ കൂടുന്നില്ലായിരിക്കാം, പക്ഷെ മെന്റലി നമ്മൾ കൂടുന്നുണ്ട്. നമ്മൾ പല ഗ്രൂപ്പുകളിലുണ്ടാവും, പല പ്ലാറ്റ്ഫോംസിലുണ്ടാവും, സോഷ്യൽ മീഡിയയിലുണ്ടാവും. ഒരുമിച്ച് ഒരുപക്ഷെ ഫിസിക്കലി മീറ്റ് ചെയ്യുന്നത് കുറഞ്ഞിട്ടുണ്ടാവാം. ബട്ട് അത് ഒരു ക്രൈറ്റീരിയ ആയിട്ട് മാത്രം കാണാൻ പറ്റില്ലല്ലോ.
ഒരു ഓഫീസൊക്കെ കഴിഞ്ഞ് വരുന്ന ഒരു മലയാളി, ഈവൻ സിവിൽ സർവീസ് പോലും യുവാക്കൾ എന്താണ് ചെയ്യുന്നത്? ഒരു ഒബ്സർവേഷനിൽ തോന്നിയിട്ടുള്ള ഒരു കാര്യം.
അല്ല, ബോധപൂർവം നമ്മളൊരു ഡിഫറെന്റ് ആയിട്ടുള്ള സർക്കിൾസ് ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. അത് മലയാളി ചെയ്യുന്നില്ല. അതായത് ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഓഫീസിൽ ഇരുന്നിട്ട് ഒരു ബ്യൂറോക്രസിയുടെ ഭാഗമായിട്ട് കുറേ പേരെ കാണുന്നു. ഞാൻ പിന്നെ തിരിച്ച് എന്താ പറയുക വീട്ടിൽ ചെല്ലുമ്പം ഞാൻ IASകാരുടെ ഒരു കോളനിക്കകത്ത് പോയി താമസിച്ചു കഴിഞ്ഞാൽ അവിടെ അവരുമായിട്ട് ഇൻട്രാക്ഷൻ. ഇപ്പോൾ പോലീസുകാരുടെ ഒരു ടിപ്പിക്കൽ എക്സാമ്പിൾ പറയാറുണ്ട്. പോലീസ് ക്വാർട്ടേഴ്സ് എന്ന് പറയുമ്പം അവിടെയും ഹൈറാർക്കിയാണ്. ഇവർ ജോലിക്ക് പോയാൽ അവിടെയും അത് തന്നെയാണ്. കഥകൾ സെയിം കഥകളാണ് കേൾക്കുക.
അവരുടെ ലൈഫ് ഉണ്ടല്ലോ ഒരു വട്ടത്തിനകത്തായി പോകും. നമ്മൾ ഈ കരിയർ ആയാലും നമ്മുടെ ജീവിതത്തിലെ ഒരു ആസ്പെക്ട് അതിനകത്ത് തന്നെ പോകുന്നത് അതൊരു കുഴപ്പമാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. നമ്മൾ കോൺഷ്യസ് ആയിട്ട് പക്ഷെ നമ്മൾ സർക്കിള് വൈഡൻ ചെയ്യാൻ ഇന്ന് സാധിക്കും. ടെക്നോളജിയുടെ സഹായം കൂടെ ഉള്ളതുകൊണ്ട് നമുക്ക് വിവിധ മേഖലകളിലുള്ള ആൾക്കാരുമായിട്ട് നെറ്റ്വർക്ക് ചെയ്യാൻ പറ്റും. ഫ്രണ്ട്ഷിപ്സ് ആവാം, കണക്ഷൻസ് ആവാം, ബോധപൂർവം നമുക്ക് കല, സാഹിത്യം, മറ്റേത് മറിച്ച് ഇതൊക്കെയുള്ള സർക്കിളുകളിലുള്ളവരുമായിട്ട് കണക്ട്. അപ്പോഴേ നമ്മുടെ തോട്ട് പാറ്റേൺസ് മാറത്തുള്ളൂ. ഇതൊന്നും ഇല്ലാതെ നമ്മൾ തന്നെ ഒരു കൂടുണ്ടാക്കി ആ കൂട്ടിനകത്ത് ഇരുന്നിട്ട് അയ്യോ ഞാൻ നശിച്ചു പോയേ, എനിക്ക് ആരുമില്ലേ എന്ന് പറയുന്നത് ഡസന്റ് മേക്ക് സെൻസ്. ആ ഒരു കോൺഷ്യസ് എഫേർട്ട് നമ്മുടെ ഭാഗത്തുനിന്നും വേണ്ടേ? ഇതും ഗവൺമെന്റ് തരണം.